ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച 55കാരനെ പോലീസ് പിടികൂടി. കാക്കൂർ തൊട്ടുകുന്നേൽ രാജുവാണ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിലായത്. വീട്ടിനുള്ളിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രാജുവിന്റെ ഭാര്യ ബിന്ദുവിനെ വാക്കത്തി ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പോലീസ് arrest ചെയ്തിരിക്കുന്നത്.
ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഹരിതകർമ്മസേനാംഗമായ ബിന്ദു ഫോണിൽ സംസാരിക്കുന്നത് കണ്ട് അരിശം പൂണ്ട രാജു വാക്കത്തിയുമായി എത്തി ബിന്ദുവിന്റെ കഴുത്തിൽ വെട്ടാൻ ശ്രമിച്ചു. ഇതിനിടെ ഇവരുടെ മകൾ വെട്ടുതടയാൻ ശ്രമിച്ചെങ്കിലും ബിന്ദുവിന്റെ നെറ്റിയിൽ വെട്ടേറ്റു. പരിക്കേറ്റ ബിന്ദുവിനെ ഉടൻ തന്നെ പിറവം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബിന്ദുവിന്റെ പരാതിയെ തുടർന്നാണ് കൂത്താട്ടുകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അക്രമ സ്വഭാവമുള്ള രാജു ഇതിനു മുൻപും ബിന്ദുവിനെ ആക്രമിച്ചിട്ടുണ്ട് എന്നും ആക്രമണം ഭയന്ന് വീട്ടിലെ മൂർച്ചയേറിയ ആയുധങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുകയായിരുന്നുവെന്നും ബിന്ദു പോലീസിന് മൊഴി നൽകി. തികഞ്ഞ മദ്യപാനിയാണ് രാജു. ബിന്ദുവിന്റെ പരാതിയെ തുടർന്ന് രാജുവിനെ arrest ചെയ്യാൻ രാത്രി തന്നെ പോലീസ് വീട്ടിലെത്തിയിരുന്നുവെങ്കിലും രാജു മുങ്ങി. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ രാജുവിനെ കുറിച്ച് വിവരം ലഭിച്ചു. പോലീസ് നടത്തിയ തിരച്ചിലിൽ ആമ്പശ്ശേരിക്കാവിന് സമീപത്തെ തോട്ടിൽ രാജു മീൻ പിടിക്കുന്നതായി കണ്ടെത്തി. പോലീസിനെ കണ്ട രാജു തോട്ടിലേക്ക് എടുത്തുചാടി. പിന്നാലെ പോലീസും. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തോട്ടിന്റെ നടുവിലെ പൊന്തക്കാട്ടിൽ നിന്ന് രാജുവിനെ പിടികൂടി. കോടതിയിൽ ഹാജരാക്കിയ രാജുവിനെ റിമാൻഡ് ചെയ്തു. 24 കൊച്ചി.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.